നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഒൻപത് കാര്യങ്ങൾ ഭർത്താവ് ഒരിക്കലും ഭാര്യയോട് പറഞ്ഞു പോകരുത്. തമാശക്കൂലത് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം തകർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് സമാധാനം ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ. ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നിന്നത് മാറ്റി വെക്കണം. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നേ ഹൃദ്യമായ ദാമ്പത്യം, മനോഹരമായ ദാമ്പത്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെയാ സന്തോഷം? ഒന്ന് ഒന്ന് മുഖത്ത് പ്രകടിപ്പിച്ചേ, ഒന്ന് പുഞ്ചിരിച്ചേ. പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹംദ് പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഉസ്താദെ എൻ്റെ മകന് ഇൻ്റർവ്യൂവിൽ വിജയം ലഭിച്ചു, അതുപോലെ എൻ്റെ ഭർത്താവിന് വിദേശത്ത് ജോലി ലഭിച്ചു എന്നിങ്ങനെയെല്ലാം സന്തോഷ വർത്തമാനങ്ങൾ പറഞ്ഞവരുണ്ട്. ഒരുപാട് ഒരുപാട് ഇത്തരം സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയണതേ, ഭർത്താക്കന്മാർ ഭാര്യമാരോട് പറയാൻ പാടില്ലാത്ത ഒമ്പത് കാര്യങ്ങളെക്കുറിച്ചാണ്. ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം, അതുകൂടെ ഒന്ന് കണ്ടേക്ക്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് മതി കേട്ടോ. അപ്പോൾ ഭർത്താക്കന്മാർ ഭാര്യമാരോട് പറയരുത് എന്നാണ് ചില കാര്യങ്ങൾ. ഈ കുടുംബജീവിതം ഉണ്ടല്ലോ, പരസ്പരം മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ എന്ത് രസമാണെന്നറിയോ? സ്വർഗ്ഗതുല്യാക്കി എടുക്കാം നമുക്ക്. വളരെ മനോഹരാന്നേ. ഒരിക്കലും തനിച്ചാണെന്ന് തോന്നൂല. ആ ഞാൻ തനിച്ചാണെന്നുള്ളൊരു തോന്നൽ നല്ല കുടുംബജീവിതം അനുഭവിക്കുന്ന ഒരാൾക്കുണ്ടാവൂല. വളരെ വളരെ മനോഹരമായിരിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ കുടുംബജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ഖുർആനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. അൽഹംദുലില്ലാ, ഭാര്യയും ഭർത്താവും പരസ്പരം വസ്ത്രങ്ങളാണ് എന്നാണ്. വസ്ത്രങ്ങളെന്ന് പറഞ്ഞെന്താ? പരസ്പരം നിങ്ങളുടെ ന്യൂനതകൾ നിങ്ങൾ രണ്ടുപേർക്കും അറിയാം, നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾ രണ്ടുപേർക്കും അറിയാം. എന്നിട്ടത് മറ്റുള്ളവരിലേക്ക് ഫ്ലാഷ് ചെയ്യുന്നവരല്ല നിങ്ങൾ. നിങ്ങൾക്കിടയിൽ ആ രഹസ്യങ്ങളും ആ ന്യൂനതകളും ആ കുറവുകളും ഒക്കെ മനസ്സിലാക്കി പരസ്പരം ഒട്ടിച്ചേർന്നിരിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ വസ്ത്രങ്ങളെപ്പോലെയാണ്. എത്ര മനോഹരമായ പ്രയോഗമാണ് അള്ളാഹുവിൻ്റെ, അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ വസ്ത്രങ്ങളാണെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മോഡേണൈസ് ചെയ്ത് പറഞ്ഞാൽ നിൻ്റെ ഒരു രഹസ്യവും ഭാര്യയുടെ മുമ്പിൽ നിന്ന് മറയ്ക്കരുത് എന്നാണ് കല്യാണത്തിന് ശേഷമുള്ളത്, അല്ലേ? കാരണം എന്താണ്? അവൾ വസ്ത്രമാണ്. വസ്ത്രമാകുമ്പോൾ നിൻ്റെ ഔറത്തെല്ലാം അവൾ കാണുന്നുണ്ട്, അല്ലേ? അങ്ങനെയാകുമ്പോൾ നീയും അവൾക്കും ഇടയിൽ എന്ത് എന്ത് മറയാണുള്ളത്? അതുകൊണ്ട് തന്നെ ഒരിക്കലും നിൻ്റെ ഫോണിൻ്റെ പാസ്വേഡ് ഭാര്യയ്ക്ക് അറിയാതെ പോകരുത് കേട്ടോ. ഭാര്യയ്ക്ക് ചില സങ്കടങ്ങൾ കണ്ടു, ഉസ്താദേ എൻ്റെ ഭർത്താവ് എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, എല്ലാം അടിപൊളിയാണ്, പക്ഷേ ഫോണിൻ്റെ പാസ്വേഡ് മാത്രം മൂപ്പര് തരൂല എന്നാണ്. അതെന്താ കൊടുക്കാത്തത്? അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോഴാണ് ഈ മനസ്സിൻ്റെ അകത്ത് പല പ്രശ്നങ്ങളുണ്ടാകുന്നത്, സംശയരോഗങ്ങൾക്കൊക്കെ കാരണമായി തീരുന്നത്. അപ്പോൾ ഈ ഹുന്ന ലിബാസുല്ലക്കും അൻതുൽ ലിബാസുല്ലഹുന്ന, നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണ്. പരസ്പരം നിങ്ങൾ രണ്ടുപേരുടെയും ഫോൺ പാസ്വേഡുകൾ നിങ്ങൾക്ക് അറിയണമെന്ന് കൂടെ ഖുർആനും നമുക്ക് അർത്ഥം വെക്കാൻ പറ്റും. ഖുർആൻ കാലികമാണ്.
ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ആളുകൾക്ക് മാത്രമായിട്ട് ഇറക്കിയതല്ല ഖുർആൻ. ഖിയാമന്നാൾ വരെ നമുക്കതിനെ കാലികമായിട്ട് ആശയം പറയാൻ പറ്റും എന്നുള്ളതാണ്. ഇരിക്കട്ടെ. അപ്പോൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരിക്കലേ അലി റളിയല്ലാഹുഅൻഹുവിൻ്റെ അടുക്കൽ ഒരാൾ വരുന്നുണ്ട്. അലിയാരങ്ങളെ, കുറച്ച് ദിവസം മുമ്പ് കല്യാണം കഴിഞ്ഞു, എന്താണ് എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ, ഏയ് ലൈഫൊന്ന് അടിപൊളിയാകാനായിട്ട് എന്താ ചെയ്യേണ്ടത്? അന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ചില കാര്യങ്ങളും അതല്ലാത്ത ചില കാര്യങ്ങളൊക്കെ കൂടെ ക്ലബ് ചെയ്തിട്ടാണ് ഒൻപത് കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറയുന്നത്. ഇത് ഒമ്പതെണ്ണം മാത്രമൊന്നുമല്ല, ഒരുപാടുണ്ട്. എന്നാൽ കുറച്ച് കാര്യം മാത്രം നിങ്ങളിലേക്ക് പറയട്ടെ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധിവരെ ലൈഫ് അടിപൊളിയാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തേത്, ഭാര്യയുടെ മുമ്പിൽ വെച്ച് മറ്റൊരു സ്ത്രീയെ വല്ലാതെ വർണ്ണിക്കരുത്. ആ അങ്ങനെയുള്ള സ്വഭാവമുള്ള ഭർത്താക്കന്മാർ, വളരെ നെറികെട്ട സ്വഭാവമുള്ള ഭർത്താവുണ്ട് എന്ന് വരെ ചില കമൻറ്റുകൾ കണ്ടു. അതിലൊരു കമൻറ്റ് ഇങ്ങനെയാണ്, എനിക്ക് പറയാൻ വിഷമമുണ്ട്. ഒരു സഹോദരി നമ്മുടെ സൈക്കോളജിക്കൽ വീഡിയോയുടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്, ഉസ്താദെ, എൻ്റെ കയ്യും പിടിച്ച് എൻ്റെ ഭർത്താവ് പോകുമ്പോൾ മറ്റൊരു പെണ്ണിൻ്റെ പിൻഭാഗം നോക്കിയിട്ട് എന്നോട് തന്നെ പറയും, കണ്ടില്ലേടി എന്ന്. അത്ര വൃത്തികെട്ടവനാണ് എൻ്റെ ഭർത്താവ് എന്നൊരു കമൻറ്റ് കണ്ടു. യാ അള്ളാ, എന്ത് എന്ത് ഒരു ഒരു മോശം സ്വഭാവമാണല്ലേ, എത്ര വൃത്തികെട്ട സ്വഭാവമാണ്. യാ അള്ളാ, അവൻ നോക്കിപ്പോയത് തന്നെ ഹറാമ്. അത് തൻ്റെ ഭാര്യയോട് പറഞ്ഞ് ആസ്വദിക്കുന്ന ഒരുതരം മാനസിക രോഗിയാണോ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ? ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? യാ അള്ളാ, എത്ര നെറികെട്ട സ്വഭാവം. അപ്പോൾ പറയട്ടെ, മറ്റൊരു തീയുടെ ഒരു ഒരു ഗുണങ്ങൾ അവളിങ്ങനെ വർദ്ധിച്ച് വർണ്ണിച്ച് ഭാര്യയോട് പറയരുത്. എടി, എൻ്റെ കൂട്ടുകാരൻ്റെ കെട്ടിയോളെ കണ്ടാ, അവളൊക്കെ എന്ത് മെനക്കാൻ നടക്കണത്, അവളൊക്കെ അണിഞ്ഞൊരുങ്ങുമ്പോൾ തന്നെ എന്ത് രസമാണ്, അവൾ വെക്കണ കറിക്ക് എന്ത് ടേസ്റ്റാണ്, ഇവൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ഇവന് വേണ്ടിയിട്ടാണ്. അത് ഇന്ന് ഒരു ഒരു നല്ല വാക്ക് അവളോട് പറഞ്ഞിട്ടില്ല. അവൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ അങ്ങനെയാണ്, കൂട്ടുകാരൻ്റെ ഭാര്യ ഇങ്ങനെയാണ്. ഇത് സ്വാഭാവികമായും നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും, സംശയരോഗത്തിന് കാരണം ഉണ്ടാക്കും. ആ സംശയരോഗത്തിന് കാരണമാകും. കാരണം ഇയാളിത് എന്നെക്കുറിച്ചൊന്നും പറയണില്ല, ആ പെണ്ണിനെക്കുറിച്ച് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നുണ്ട്. ഇവരുടെ ഉള്ളിൽ എന്തെങ്കിലും ചുറ്റിക്കളിയുണ്ടോ? പിന്നെ ഫോൺ എടുക്കുമ്പോഴത്തേക്കും അവളെ വിളിക്കായിരിക്കും, ഒരു കോള് വരുമ്പോഴത്തേക്കും അവൾ വിളിക്കുകയായിരിക്കും, രാത്രി എങ്ങാനും വാട്സപ്പ് തുറക്കേണ്ടി വന്നാൽ അവളോട് ചാറ്റ് ചെയ്യണമായിരിക്കും. കണ്ടോ, ഈ സംശയരോഗത്തിനൊക്കെ ഇത് കാരണമായി തീരും. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ കെട്ടിയോളെ നന്നാക്കാൻ വേണ്ടിയിട്ട് പറയണതാ, പക്ഷേ ആ പ്രയോഗം നമ്മുടെ ജീവിതം തന്നെ തകർത്ത് കളയും. അങ്ങനെയൊന്നും നന്നാക്കാൻ പറ്റൂലെന്നേ. മറ്റൊരാളെ മറ്റൊരു പെണ്ണിനെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് പൊക്കി പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഭാര്യ നന്നാവൂല. അത് പെണ്ണുങ്ങളുടെ സൈക്കോളജി പഠിക്കാത്തതുകൊണ്ടുള്ള വിഷയമാണ്. അത് മനസ്സിലാക്കി തന്നെ പെരുമാറണം. ആയിഷ റളിയല്ലാഹു അൻഹ സ്ത്രീകളിൽ വളരെ വലിയ സ്ഥാനമുള്ളവരല്ലേ, സ്വർഗീയ സ്ത്രീകളുടെ നേതാക്കന്മാരിൽ ഒരാളാണ്. അപ്പോൾ ആയിഷ ബീവിക്ക് തന്നെ, ആയിഷ ബീവി പറയും, എനിക്ക് ഭയങ്കര അസൂയുള്ളൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഖദീജ ബീവിയാണ്. കാരണം എന്താ, റസൂലുള്ള എപ്പോഴും ഖദീജ ബീവിയുടെ മഹത്വം പറയും. അത് തെറ്റൊന്നുമല്ല, കാരണം മുത്തുനബി തങ്ങളുടെ ഭാര്യയായിരുന്നവരാണ്. മുത്തുനബിയുടെ ഉമ്മയായും ഉപ്പയായും സഹോദരനായും സഹോദരിയായും എല്ലാമായി താങ്ങും തണലുമായി നിന്ന സ്ത്രീയാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര അസൂയം ദേഷ്യമൊക്കെ തോന്നും ചിലപ്പോൾ ഖദീജ ബീവിയോടെന്ന് സയ്യിദത്തുന ആയിഷ. അപ്പോൾ അത്ര വലിയ സ്ഥാനത്ത് നിൽക്കുന്ന മഹതിയായ ആയിഷ ബീവിക്ക് പോലും അങ്ങനെ ഒരു ചിന്ത വരണുണ്ടെങ്കിൽ സാധാരണ മനുഷ്യരായ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യമാർ അവരുടെ മനസ്സിൽ തോന്നൂലേ? അപ്പം അവരുടെ മുമ്പിൽ വെച്ച് മറ്റൊരു പെണ്ണിനെ നിങ്ങൾ പൊക്കി പറയണ്ട.
ഏ അതത് അത് ജീവിതത്തെ തകർത്ത് കളയുന്നുള്ളതാണ്. അവിടെ സൂക്ഷ്മത പാലിക്കണം എന്നുണർത്തട്ടെ. രണ്ടാമത്തേത്, അവരോട് പറയാൻ പാടില്ലാത്തത്, അവരെ മോശം വാക്കുകൾ കൊണ്ട് വിളിക്കരുത്. ആ മോശം വാക്കുകൾ കൊണ്ട് വിളിക്കരുത്. നല്ല പേരിൽ വിളിക്കുന്നേ. ഇപ്പോൾ ചില കമൻറ്റുകൾ കണ്ടു, ഉസ്താദേ എന്നെ എൻ്റെ ഭർത്താവ് അടിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ അയാളിങ്ങനെ തെറി വിളിക്കും, എനിക്ക് അയാളോട് ഭയങ്കര വെറുപ്പ് തോന്നുന്നു, അറപ്പ് തോന്നുന്നു, പച്ച തെറി വിളിക്കുക കെട്ടിയോളെ നോക്കിയിട്ട്. യാ അല്ലാ, എങ്ങനെയാണ് നിങ്ങൾക്കതിന് പറ്റുന്നത്? എത്ര മോശം സ്വഭാവമാണതില്ലേ. നല്ലതുകൊണ്ട് വിളിക്കൂ ഭാര്യയെ. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹയെ പുണ്യനബി വിളിച്ചത് എങ്ങനെയാണ്? യാ ഹുമൈറാ, ഏയ് നല്ല ചുവന്ന സുന്ദരി പെണ്ണേ, കൊച്ചു സുന്ദരി പെണ്ണേ. മുത്തുനബി വിളിക്കാൻ ആയിഷൂ, സ്നേഹത്തോടെ വിളിക്കാൻ. നമ്മളെന്താ വിളിക്കുക കെട്ടിയോളെ? ഒന്ന് ചിന്തിച്ചു നോക്കി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല മോശം പേരുകൾ കൊണ്ട് ഒരിക്കലും ഭാര്യമാരെ അഭിസംബോധന ചെയ്യരുത്. അതവർക്ക് വെറുപ്പുണ്ടാക്കും, വെറുപ്പുണ്ടാക്കും. നാട്ടുകാരുടെ മുമ്പിൽ മാന്യനായിട്ട് വല്ല കാര്യമുണ്ടോ? നാട്ടുകാരുടെ മുമ്പിൽ മാന്യനായിട്ട് വല്ല കാര്യമുണ്ടോ? വീട്ടിൽ മാന്യനാകണ്ടേ? ഏ ചിലരങ്ങനെയാന്നേ. അതായത് ഒരു വാളിൻ്റെ സദസ്സ് നടക്കുകയാണ്. അവിടെ ഉസ്താദ് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ സ്റ്റേജിനും ഈ സംഘാടകർക്കും വേണ്ടിയിട്ട് ഒരു ഒരു പത്താളുകൾ പറയൂ, ആയിരം രൂപ വെച്ച് ആരാണ് തരിക? അപ്പോഴത്തേക്ക് നമ്മുടെ സൈനുദ്ദീൻ ഹാജി എണീറ്റിട്ട് പറഞ്ഞു, ഉസ്താദേ ഞാൻ തരാം, ഞാൻ തരാം, ആയിരം തരാം. അപ്പോഴാണ് അപ്പുറത്തെ സൈഡിൽ നിന്ന് മൂപ്പരുടെ കെട്ടിയോളിങ്ങനെ നോക്കണത്, അല്ല ഇതിപ്പോൾ എൻ്റെ കെട്ടിയോനല്ലേ, ഞാനിന്ന് വീട്ടിലേക്ക് എനിക്ക് ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സ് വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല, നീയൊന്ന് പൊയ്ക്കേടി എന്ന് പറഞ്ഞ കാക്കായല്ലേ ഇത്, ഇങ്ങേരിക്ക് ഇപ്പം ഈ പൈസ ഇത് എവിടെ നിന്ന് വന്നു? <laughs> അത് പറ്റൂല. Charity begins at home. വീട്ടിൽ നിന്ന് തുടങ്ങണം സ്വതക്ക. പ്രിയപ്പെട്ടവരുടെ സന്തോഷം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഭർത്താവാകണം. അവിടെ നിന്ന് തുടങ്ങണം സ്വതക്ക എന്നാണ്. നാട്ടുകാരുടെ മുമ്പിൽ നല്ലവനായിട്ട് കാര്യമില്ല, വീട്ടുകാരച്ചി പറയണം എൻ്റെ ഭർത്താവ് പക്കയാണെന്ന്, അവനാണ് നല്ല മനുഷ്യനെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണേ. അപ്പോൾ വീട്ടുകാരുടെ മുമ്പിൽ നല്ല ആളുകളാകണം, നല്ല സംസാരം, ഭാര്യയെ ചേർത്ത് പിടിക്കണം, സ്നേഹത്തോടെയുള്ള വിളികളുണ്ടാകണം. ഒരിക്കലും മോശം വാക്ക്, തെറി വിളി വീട്ടിലുണ്ടാകരുത്. അത് അത് വളരെ മോശമാണ്. ഏറ്റവും മോശം ഭർത്താക്കന്മാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസ് കാണാം, വലാ തുഖബ്ബിഹ്, അവളിങ്ങനെ ഒരു ഖബഹ് ചെയ്യുന്ന വർത്തമാനം പറയരുത്. അതായത് അള്ളാഹ് നിന്നെ നശിപ്പിച്ച് കളയട്ടെ, അള്ളാഹ് നിന്നെ അങ്ങനെ ആക്കി കളയട്ടെ, നീ ഒന്നും ഗുണം പിടിക്കൂലടി, പണ്ടാരടങ്ങട്ടെ നീയൊക്കെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അവൾ പണ്ടാരടങ്ങിയാൽ പിന്നെ നമ്മളാ പട്ടിണിയാകണേ, അത് ചിന്തിക്കണം കേട്ടോ. അവളില്ലാണ്ടാകണം നമ്മുടെ അവസ്ഥ മനസ്സിലാകണമെങ്കിൽ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്, പടച്ചോനെ ഈ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ഇണകളെ മരിപ്പിക്കല്ലേ അല്ലാ. അതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്. ഒരു ഒരു മനുഷ്യൻ എന്നോട് പറയും, ഉസ്താദ് ഞാൻ എപ്പോഴും ദ്വാരക്കും എൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ മരിക്കണം എന്നാണ്. ആ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾ മരിക്കരുത്. കാരണം എന്താ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് അഞ്ച് വക്കത്തിന് അവൾ ദ്വാരക്കും, പക്ഷെ ഞാൻ ആണാണ്, അങ്ങനെ ദ്വാരക്കാൻ സാധ്യത കുറവാന്നാ. ശരിയാണത്.
ഭർത്താക്കന്മാർ ഭാര്യ മരിച്ചിരിക്കുക മരിച്ചു പോണ, ഭാര്യ ജീവിച്ചിരിക്കുക മരിച്ചു പോകുന്ന ഭർത്താക്കന്മാർ ഭാഗ്യമുള്ളവരാണെന്നാണ്. അവരുണ്ടാകും ദ്വാരക്കാൻ. ആ ഒരിക്കലും അവർ നശിച്ചു പോട്ടെ എന്നുള്ള ദുആ നമ്മുടെ വായിൽ നിന്ന് വന്നു പോകരുത്. അത്തരം മോശം സംസാരങ്ങൾ വരാൻ പാടില്ല. ആ ഹദീസിൻ്റെ തുടർച്ചയിൽ ഇങ്ങനെ കാണാം, ഓല തഹ്ജുർ ഇല്ലാ ഫി ബൈത്ത്, നിങ്ങൾക്കിടയിലുള്ള പിണക്കങ്ങളൊക്കെ വീട്ടിൽ മാത്രം നിൽക്കണം. ഈ കൊച്ചു സൗന്ദര്യ പിണക്കം ഇരിക്കുന്നേ, അത് ആ പിണക്കമൊക്കെ നാട്ടുകാരറിയും, ഭർത്താവിൻ്റെ കുടുംബക്കാരറിയും, ഭാര്യയുടെ കുടുംബക്കാർ. അത് വളരെ മോശമാണ്. നിങ്ങളുടെ ആ റൂം വിട്ട് നിങ്ങളുടെ പിണക്കങ്ങൾ പുറത്തേക്ക് വരാൻ പാടില്ല. നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ നല്ല നിലക്ക് തന്നെ പെരുമാറണം. അവിടെ ആ പിണക്കങ്ങളും കൊണ്ട് പുറത്തേക്ക് വരുന്നൊരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം, ഭാര്യയെ ചീത്ത വിളിക്കുന്ന സ്വഭാവം അത് അത് മോശം ഭർത്താവിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ഒരിക്കലും അത്തരം സംസാരങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകരുത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തേത്, മറ്റൊരാണിനെ കുറിച്ച് ഭാര്യയോട് പൊക്കി പറയരുത്. ആ ചില ആൾക്കാരുണ്ട്, എൻ്റെ കൂട്ടുകാരൻ, ഹൂ അവൻ്റെയൊക്കെ ഒരു മസിലുണ്ടല്ലോ, ഇനി ആ മസിൽ കണ്ടിട്ടുണ്ടല്ലോ ഞെട്ടിത്തെരിച്ചു, ഞാനെന്തിനിപ്പോൾ അവൻ്റെ മസിൽ കാണണം. ഈ രണ്ട് മൂന്ന് തവണ ഇതിങ്ങനെ പറയുമ്പോൾ മനുഷ്യനാണ്, മനസ്സിലൊരു ആഗ്രഹം വരും. ആ അതായത് അവനൊക്കെ അധ്വാനിക്കണുണ്ടല്ലോ, ഊഫ് അവൻ്റെയൊക്കെ ഒരു പവറേ, അവനങ്ങനെയാണ് ഇവനിങ്ങനെയാണ്, യാ അല്ലാ. ഏ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. മറ്റൊരു പുരുഷനെക്കുറിച്ച് അമിതമായി തൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് പൊക്കിപ്പറയുന്ന സ്വഭാവം നല്ലതല്ല. മനുഷ്യ സഹജമായൊരു ചായ്വ് അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. ജീവിതത്തെ തകർത്ത് കളയുന്ന ഒന്നാണ്. സൂക്ഷ്മത പാലിക്കാം. നാലാമത്തേത്, ത്വലാഖിൻ്റെ വചനങ്ങൾ സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരിക്കലും പറയാൻ പാടില്ല. ഒരു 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 ഭാര്യ വെറുക്കുന്ന വാക്കാണത്. ആ ചിലപ്പോൾ നമ്മുടെ ഈ ഒരു സൗന്ദര്യ പിണക്കത്തിൻ്റെയൊക്കെ ഇടയിലേ, ഉഫ് നിന്നെ ഞാൻ തോലാക്കില്ലേ, പാണ്ടാരം പിടിക്കാനായിട്ട് മനുഷ്യനടങ്ങാറാക്കാൻ, ഞാൻ എനിക്ക് വേണ്ട നിന്നെ, എനിക്ക് മതിയായി നിന്നെ, ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും ഒരിക്കലും പറയരുത്. മതിയായെങ്കിൽ ഒരു ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്നത് ഭാര്യമാർ ഭൂരിഭാഗം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഭർത്താക്കന്മാരോട് നിങ്ങളെനിക്ക് മതിയായി, നിങ്ങളെനിക്ക് വേണ്ട എന്നുള്ള വർത്തമാനം പറയൂല എന്നേ മനസ്സിലാക്കുന്നത്. അങ്ങനെ പറയാറുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്തേ, അങ്ങനെ പറയാറുണ്ടോ? ഉണ്ടോ? ഇല്ല അല്ലേ, കുറവാണ്. ഏ എന്നാൽ ഭർത്താക്കന്മാരോ, നിന്നെനിക്ക് മതിയായിടി, നിന്നോട് ജീവിച്ച് മതിയായി. ഈ ഒരു സംസാരത്തിലൂടെ പിന്നീട് പല വിഷയങ്ങളുണ്ടാകും. ഇത് ഇവളുടെ മനസ്സിലിങ്ങനെ കിടക്കും, എന്നെ മതിയായി നിൽക്കാക്കെ പറഞ്ഞു, ഇപ്പം എങ്ങടാ പോണേ. അതൊക്കെ ഈ സംശയരോഗത്തിലേക്ക് നയിക്കാനൊരു കാരണം കൂടെയാണ്. മാത്രമല്ല, ഈ തൊലാക്ക് എന്ന് പറയുന്ന വചനം, തൊലാക്ക് ഹലാലായ കാര്യമാണെങ്കിൽ പോലും അള്ളാഹുവിനേറെ വെറുപ്പുള്ള സംഗതിയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും തൊലാക്ക് ചെയ്യേണ്ട ഏറ്റവും അവസാന ഘട്ടത്തിലല്ലാതെ ആ വചനത്തിലേക്ക് നമ്മൾ എത്തിക്കൂടാ. തൊലാക്ക് ചെയ്യേണ്ട ഘട്ടം വന്നാൽ തൊലാക്ക് ചെയ്യണം. പക്ഷെ അതല്ലാതെ അകാരണമായി നിന്നെ ഞാൻ തൊലാക്കി യൂടി, നിന്നെ തൊലാക്കെല്ലാം പോവാണ്, ആ നിനക്ക് വേണ്ട, നിന്നെ മതിയാക്കി, നിന്നെ കൊണ്ടാക്കാൻ പോവാണ്, ഈ ജാതി വർത്താനങ്ങൾ അതത് ഭാര്യയോട് ഒരിക്കലും പറയരുത്. അവരുടെ ഉള്ളിലെ സ്നേഹം എടുത്തു കളയും, നിങ്ങളോട് വെറുപ്പാകാൻ സാധ്യതയേറെയാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി അഞ്ചാമത്തേത്, മറ്റൊരു സ്ത്രീയെ താരതമ്യം ചെയ്ത് പറയരുത്. ആ മറ്റൊരു സ്ത്രീയെ താരതമ്യം ചെയ്ത് പറയരുത്. അവളുണ്ടാക്കണ കറി, ഓ എൻ്റെ കൂട്ടുകാരനൊക്കെ പറയും, അവൻ്റെ കെട്ടിയോളുണ്ടാക്കണ കറിക്ക് എന്ത് ടേസ്റ്റാണെന്നറിയോ, ഞാൻ ഒരു ദിവസം അവൻ്റെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചടി, എന്ത് ടേസ്റ്റാണ് അവളുണ്ടാക്കണ കറി, അവളുടെ ആ ഡ്രസ്സിങ് സെൻസ് കണ്ടാ, നീ ഡ്രസ്സ് ചെയ്യും അതുപോലെ. അത് പറഞ്ഞത് മാത്രമല്ല, ഇങ്ങോട്ട് തിരിച്ച് നീ ഡ്രസ്സ് ചെയ്യും അതുപോലെ, നിൻ്റെ കറി ഉണ്ടല്ലോ, ഉഫ് അവളെയൊക്കെ ഒന്ന് കണ്ടുപഠിക്ക് നീ.
ഇനി അയൽവക്കത്തുള്ളൊരു പെണ്ണിനെ കുറിച്ച് പറയാണ്, ദേ അവളെയൊക്കെ കണ്ട രാവിലെ എണീക്കും, നീ ഇങ്ങനെ പോത്തൂലെ കിടന്ന് ഉറങ്ങിക്കോ. ആ അവളുണ്ട് രാവിലെ ഉണ്ടാക്കണ ആ ഒരു ഒരു കടലക്കറിയുടെ മണമുണ്ടല്ലോ, ഇങ്ങനെ മൂക്കിലൊക്കെ തുളച്ച് കയറും. നീ ഉണ്ടാക്കണ കടലക്കറി അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് പോലും എനിക്ക് ഇങ്ങോട്ട് കിട്ടണില്ല എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു കമ്പാരിസൺ അത് ജീവിതത്തിൻ്റെ താളത്തെ തെറ്റിച്ച് കളയും. ഒരിക്കലും മറ്റൊരു സ്ത്രീയുമായിട്ട് നിങ്ങളുടെ ഭാര്യയെ കമ്പയർ ചെയ്യരുത്, താരതമ്യം ചെയ്യരുത്, ജീവിതത്തെ അത് കുഴപ്പത്തിലാക്കും എന്നുള്ളതാണ്. ആറാമത്തേത്, നിങ്ങളുടെ ജീവിത രഹസ്യങ്ങൾ എല്ലാം ഭാര്യയോട് പറയാതിരിക്കുക. ജീവിതത്തിലെ രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴുള്ളത്? വിവാഹത്തിന് മുമ്പുള്ള രഹസ്യങ്ങൾ. വിവാഹത്തിന് മുമ്പുള്ള രഹസ്യങ്ങൾ പണ്ട് പ്രേമിച്ചിട്ടുണ്ടാകാം, സ്കൂളിൽ പ്രണയകാലം ഉണ്ടായിട്ടുണ്ടാകാം. ഇതൊക്കെ ഞാൻ മുമ്പ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഭർത്താവിനോട് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതുകൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി കമൻറ്റിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവരൊക്കെ ഒന്ന് കണ്ടേക്ക്. ഭാര്യമാരൊരിക്കലും ഭർത്താക്കന്മാരോട് പറയാൻ പാടില്ലാത്ത കാര്യമാണത്. ഇരിക്കട്ടെ, ഇത് ഭർത്താവും തിരിച്ച് ഭാര്യയോട് പറയാൻ പാടില്ല പണ്ടത്തെ പ്രണയമൊക്കെ. അന്ന് പറഞ്ഞതുപോലെ തന്നെ ആദ്യ രാത്രി പറയും, ഇക്കാക്ക പറയും, ഇക്കാക്കയുടെ ലൈഫിൽ വേറെ പെണ്ണിങ്ങനെ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാ, പ്രേമിച്ചിട്ടുണ്ടായിരുന്നു ഇക്കാക്ക. ആ അവ ഏയ് ഇല്ലടി പറഞ്ഞു, ഞാനൊക്കെ ഒരു സെൻസിലെടുക്കുള്ളൂ, എനിക്കൊക്കെ രണ്ട് ലൈൻ ഉണ്ടായിരുന്നു, ഞാനാണ് അവന്മാരെ തേച്ചത്. അപ്പോൾ ഇവനങ്ങോട്ട് ആവേശം കൂടിയിട്ട്, ആണാ ഞാനൊരു നാലഞ്ചെണ്ണത്തിൻ്റെയൊക്കെ നോക്കിയിട്ടുണ്ടടി, അവക്കടെ പിന്നാലേക്ക് ഞാൻ പോയിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം നോക്കിയായിട്ടുണ്ട്, ആ മതി, അപ്പം തന്നെ ഇവക്കടെ മുഖം മാറും. ഇപ്പം എനിക്ക് കിട്ടിയതൊരു സെക്കൻഡ് ഹാൻഡ് സാധനത്തിനാണ്. ഏതാണ് പിന്നെ ഇടയ്ക്ക് ചോദിക്കും എന്തായിരുന്നു അവളുടെ പേര്? അത് അവളുടെ പേര് ആമിന എന്നായിരുന്നു. പിന്നെ ഈ അവൾ മരിക്കുവോളം ആ ആമിനാനെ മറക്കൂല. ഇവക്കടെ പേര് മറന്നാലും ആമിനയുടെ പേര് മറക്കൂല. വെല്ലുമ്മയായി തൊണ്ണൂറ്റൊമ്പത് വയസ്സായി, സ്വന്തം പേര് പോലും മറന്നുപോയി. കെട്ടിയവനവിടെ ഉണ്ട്, കെട്ടിയവനോട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ആ ഒരു ബോധക്കേടിൽ കിടന്നുകൊണ്ട്, ആ നിങ്ങൾക്ക് ഇപ്പോൾ ആമിനാന മതിയല്ല, എന്നെ നിങ്ങൾക്ക് വേണ്ടല്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങൾ, പഴയ രഹസ്യങ്ങളൊന്നും അധികം പറയണ്ട. ഇതെല്ലാവരും പ്രശ്നം ഉണ്ടാക്കുന്നല്ല, എന്നാലും ഭൂരിഭാഗം സ്ത്രീകളുടെ സൈക്കോളജിക്കലായ ഒരു ഒരു ചിന്ത അങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ ഒരിക്കലും പഴയ രഹസ്യങ്ങളൊക്കെ ചികഞ്ഞ് പറയാതിരിക്കുക. പണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അതൊക്കെ തൗബ ചെയ്ത് അള്ളാഹുവുമായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ തൗബ ചെയ്ത് അള്ളാഹിനോട് പറഞ്ഞ് നമ്മുടെ ജീവിതം മാറ്റിയെടുക്കുക. കല്യാണം കഴിഞ്ഞിട്ട് മുതലുള്ള കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് നിങ്ങൾക്കിടയിലെ രഹസ്യങ്ങളില്ലാത്തവണ്ണം മനോഹരമാക്കി കൊണ്ടുപോവുക കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പാസ്വേഡുകൾ പോലും പരസ്പരം ഷെയർ ചെയ്യുക, മറച്ചു വെക്കാണ്ടിരിക്കുക. പരസ്പരം നിങ്ങൾക്കിടയിൽ സംശയത്തിനിട വരുത്തുന്ന ഒരു കാര്യവും ഇല്ലാതിരിക്കുക. മനോഹരമായ ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തെ കാര്യം, ഒരിക്കലും ഭാര്യയുടെ മാതാപിതാക്കളെ ചീത്ത പറയുന്ന സ്വഭാവം ഉണ്ടാകരുത്. അത് ഭാര്യയ്ക്ക് ഭർത്താവിനോട് വെറുപ്പുണ്ടാകാൻ ഏറെ ഏറെ സാധ്യതയുള്ളൊരു കാര്യമാണ്. എപ്പോഴും ഭാര്യയെ നിൻ്റെ വാപ്പല്ലേടി, നിൻ്റെ ഉമ്മാനോട് പോയി പറയടി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അയ്യയ്യേ, വളരെ മോശം. അവൾ നിങ്ങളുടെ ഉമ്മാക്ക് വിളിക്കൂല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ അവളുടെ ഉമ്മാക്ക് വിളിക്കണത്? അവൾ തിരിച്ച് വിളിച്ചു നോക്കട്ടെ, ആ അപ്പം നിങ്ങൾക്ക് ദേഷ്യം വരും, എൻ്റെ ഉമ്മാനെ വിളിക്കൂടി നീ.
അതുപോലെ തന്നെ അവക്കടെ ഉമ്മായാണത്, അവളുടെയും വാപ്പായാണത്. എന്താ നിനക്ക് മാത്രമേ വാപ്പായും ഉമ്മായുള്ളൂ, അവക്കില്ലേ? എത്ര മോശം സ്വഭാവമാണ്. അയ്യയ്യ നാണക്കേട്, ഏയ് വളരെ നാണക്കേട്. അവൾ നിൻ്റെ അടിമയൊന്നുമല്ലടോ, അവൾ നിൻ്റെ അടിമയൊന്നുമല്ല. നിങ്ങൾ പരസ്പരം ഇണയും തുണയുമായി ജീവിക്കുമ്പോൾ ആ ജീവിതം എത്ര മനോഹരമാണ് മനുഷ്യരെ. അങ്ങനെ ജീവിക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ നിൻ്റെ തന്തയില്ലേ ആ കാലപണം തന്നേക്കണ എന്താണ്? നാല് മൂന്ന് അഞ്ച് വളകൾ. ഇന്നത്തെ കാലത്ത് ഏത് പെണ്ണിനെ കെട്ടിയാലാണ് ഒരു പത്തിരുപത്തഞ്ച് പണം പവൻ കിട്ടാത്തത്? എനിക്കൊരു കെട്ടാച്ചരക്കിനെ തരയും ചെയ്ത് അഞ്ച് പവനും തന്ന്, അല്ലെങ്കിൽ പത്ത് പവനും തന്ന്, എന്തിനു പറ്റും നിൻ്റെ കാലം തന്ത? ഒരിക്കലും ഒരിക്കലും അത് ഒരിക്കലും അങ്ങനെ പറയരുത് എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. നിൻ്റെ ഭാര്യയുടെ ഉമ്മ നിൻ്റെ ഉമ്മയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിൻ്റെ ഭാര്യയുടെ ഉമ്മ ആരാണ്? നിൻ്റെ ഉമ്മയാണ് അല്ലേ? ഭാര്യയുടെ ഉമ്മയെ തൊട്ടാൽ അത് മുറിയോ? മുറിയോ? മുറിയില്ല. എന്തുകൊണ്ടാണ്? അത് നിൻ്റെ ഉമ്മയാണ് മോനെ. ഒരിക്കലും അവരെ ചീത്ത പറയരുത്. അത് ഭാര്യയുടെ മനസ്സിനെ വേദനിപ്പിക്കും, നിങ്ങളുടെ ദാമ്പത്യത്തെ തകർത്ത് കളയാൻ സാധ്യതയേറാണ്. എട്ടാമത്തേത്, സ്വന്തം മാതാപിതാക്കളെക്കുറിച്ച് ഭാര്യയോട് കുറ്റം പറയരുത്. ആ ഇവനങ്ങടെ സ്നേഹം മൂക്കുമ്പോഴേ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ അടി ഒരു ഒരു കഥയാണ് എൻ്റെ ഉമ്മാനെക്കുറിച്ച് പറയാൻ, എൻ്റെ വാപ്പണ്ടല്ലോ അയ്യേ അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിൻ്റെ മാതാപിതാക്കളെ കുറിച്ച് നിൻ്റെ ഭാര്യയോട് നീ കുറ്റം പറഞ്ഞു കൊടുത്താൽ പിന്നെ അവരെ വല്ല വില ഉണ്ടാവുമോ അവൾക്ക്? പിന്നെ എപ്പോഴും പ്രശ്നങ്ങൾ തീർക്കാൻ ആദ്യം നീ വിചാരിക്കും അത് അപ്പാനും ഉമ്മാനും ഒന്നിങ്ങനെ ഇടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൾ അങ്ങനെ കൂടെ നിന്നോളും, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ നീ ചിന്തിക്കും. പക്ഷേ പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ പിന്നീട് ഇവരെ ഒരു വിലയില്ലാതെ ഭാര്യ മനസ്സിലാക്കും. അവർക്ക് പിന്നെ ഒരു വിലയും കൊടുക്കൂല. ഉമ്മ പറയണത് ഒരു വിലയില്ലാതെയാകും, ഭാര്യ ബാപ്പ പറയുന്നതിനെ വിലയില്ലാതാക്കും. പിന്നീട് നീ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് രണ്ട് വഞ്ചിയിൽ കാല് വെച്ചതുപോലെ കിടന്ന് നീറിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും സ്വന്തം മാതാപിതാക്കളെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് കുറ്റം പറയരുത്. അത് തിരിച്ചു വിട്ടോ. ഭാര്യ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഭർത്താവിനോട് പറയണമെന്ന് ഒരു നിർബന്ധമില്ല. നിൻ്റെ വീട്ടിലെ കാര്യം അത് അവിടെ, ഈ ഭർത്താവ് നിൽക്കുന്ന വീട്ടിലെ കാര്യം ഭർത്താവിനോട് പറയാം. അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, വാപ്പായുമായി തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നീ ഭർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കരുത്. അത് അവർക്ക് വിലയില്ലാതെ ആയിക്കളയും. മനസ്സിലാവണ്ടോ? സൂക്ഷ്മത പാലിക്കുക. ഒമ്പതാമത്തേത്, എന്ത് ചെയ്താലും ഒരു ഒരു കുറ്റം പറയുന്ന സ്വഭാവം നിങ്ങളിലുണ്ടാകരുത്. ആ കെട്ടിയോളിപ്പോൾ കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന് വെക്കായിരിക്കും, അവളിങ്ങനെ അടുത്ത് നിപ്പുണ്ടാവും. ആ അവളിങ്ങനെ അടുത്ത് നിൽപ്പുണ്ടാവും. എന്തിനാ നിൽക്കണേന്നറിയോ? നിങ്ങളതിങ്ങനെ കഴിച്ചിട്ട് ഒരു വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ വായിൽ വെക്കുമ്പോൾ തന്നെ ആ ഉപ്പ് കുറവുണ്ട്, അല്ലെങ്കിൽ എരിവിച്ചിരി കൂടുതലാണ്, മസാലപ്പൊടിയൊന്നും ശരിയായിട്ടില്ല, ഇത് തന്നെ എന്നും പറഞ്ഞാൽ ആ മനസ്സിലൊരു സ്നേഹം ഉണ്ടാവില്ല മക്കളെ, ഒരു സ്നേഹം ഉണ്ടാവില്ല. ഒരിക്കലും അങ്ങനെയല്ല. ഇച്ചിരി ഉപ്പ് കുറഞ്ഞാലും സാരമില്ല, നമ്മുടെ മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയായിരിക്കും അവർ. അതിങ്ങനെ കഴിക്കുമ്പോൾ മാഷാ എന്ത് രസമാണ്, എന്ത് രസമാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ഒരു അടിപൊളിയാണെന്ന് പറയുന്നത് അതൊരു എന്ത് രസമാണെന്നറിയാം. അവരത് വല്ലാതെ ആഗ്രഹിക്കും. ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇടയ്ക്ക് ഞാൻ അടുക്കളയിൽ കയറാറുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിങ്ങനെ അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കി, ഒരിക്കലും ബിരിയാണി ഉണ്ടാക്കി.
ബിരിയാണിയോ കബ്സയോ എന്താണെന്ന് തോന്നുന്നു, അത് ഉണ്ടാക്കിയിട്ട് ഞാനിങ്ങനെ വൈഫിന് കൊടുത്തു. ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് മാഷാ അല്ലാ. അപ്പോൾ കഴിക്കുന്നതിനിടയിൽ ചോദിച്ചില്ല, ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇവൾ ആദ്യത്തെ പിടി വെച്ചിട്ട് പറയുമല്ലോ, ഞാനിങ്ങനെ ഒരു പതിവ് എനിക്കുള്ളത് കൊണ്ട് തിരിച്ചങ്ങനെ പ്രതീക്ഷിച്ചു. അപ്പോൾ ആദ്യത്തെ പിടി വായിലേക്ക് വെച്ച ഉടൻ തന്നെ, കാക്ക എന്ത് ടേസ്റ്റ്, അടിപൊളിയാണെന്ന് പറഞ്ഞു. അടിപൊളിയാട്ടോ മാഷാ അല്ലാ, അടിപൊളിയാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് വന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ടവൾ ഈ ഒരു സംസാരം കേൾക്കാൻ എത്ര കൊതിക്കുന്നുണ്ടാവും, എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവും. നമ്മൾ കൊല്ലത്തിൽ ഒരിക്കലും അങ്ങനെ അടുക്കളയിൽ കയറിയിട്ട് ഈ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഇത് കൊതിക്കുമ്പോൾ നമുക്കിപ്പോഴും ഈ മൂന്ന് നേരവും വെച്ചുണ്ടാക്കി തരുന്ന ഇവരെത്രത്തോളം അത് ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു പവറാണ്. ആ ഒരു ബിരിയാണിക്ക് എനിക്ക് കിട്ടിയ പ്രോത്സാഹനം പിന്നീട് ഇടക്കിടക്ക് ബിരിയാണി ഉണ്ടാക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലാവുണ്ടോ? അത് മാത്രമല്ല, ആ ഒരു പറച്ചിൽ അതിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്ക് ഫുഡ് ഒന്ന് രണ്ട് പിടി കഴിച്ച് കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ ചോദിക്കും വെറുതെ, ഒരു ഉഷാറില്ലല്ലേ, എങ്ങനെയുണ്ട്, എനിക്ക് ഇഷ്ടമായി ശരിക്കും. എന്തിനാ ചോദിക്കണത്? അത് നല്ലതാണ് എന്ന് കേൾക്കാനുള്ള എൻ്റെ കൊതി കൊണ്ടിട്ടാണ്. അപ്പം ഞാൻ നിനക്ക് അത്ര ഇഷ്ടമായോ? പിന്നെ കാക്ക അടിപൊളിയാണ്, കാക്ക ഇവിടെ നിൽക്കേണ്ട ആളല്ല, മൊയ്ലിയനെ കണ്ട ആളല്ല, വല്ല ഷെഫാ കണ്ട ആളായിരുന്നു. അതോ അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വർഷന് വലിയ സന്തോഷമാണ്. അപ്പോൾ അവരും ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നല്ലത് പറയുക, ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ വേണ്ട. ആദ്യം അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് നല്ലതൊക്കെ പറഞ്ഞിട്ട് പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾ തനിച്ചിരിക്കുമ്പോൾ, മോളെ എടാ നമ്മുടെ കറിയിൽ അടിപൊളിയായിരുന്നു, അത്ര എരിവ് വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി കുറച്ചു, അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും, അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് അവർ നമ്മൾ അടിമയൊന്നുമല്ലല്ലോ, അവർ നമുക്ക് വെച്ചുണ്ടാക്കി തരുന്നത് അത് ബാധ്യതയായിട്ട് കൊണ്ടൊന്നുമല്ല, അവർക്കങ്ങനെ ഒരു ബാധ്യതയില്ല. മനസ്സിലാകുന്നുണ്ടോ? അത് അവരുടെ സേവന മനോഭാവമാണ്, സ്നേഹത്തിൻ്റെ ഭാഗമാണ്, അത് അത്രയേ ഉള്ളൂ. അല്ലാതെ അവൾ പറയണം എനിക്കിപ്പോൾ ഒരു ഒരു ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞാൽ വെച്ചു കൊടുക്കൽ നിർബന്ധമാണ്, അല്ലാതെ ഭർത്താവിൻ്റെ വസ്ത്രം അലക്കി കൊടുക്കണം, വസ്ത്ര ഭർത്താവിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, ഒരു നിർബന്ധവും ഇസ്ലാമിലില്ല. മനസ്സിലാവുണ്ടോ? അവരുടെ സേവന മനോഭാവമാണത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പരസ്പരം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ ഒൻപത് കാര്യങ്ങൾ ഭർത്താക്കന്മാരെ ഭാര്യമാരോട് പറയല്ലേ, പറഞ്ഞാൽ ജീവിതം അവതാളത്തിലാകും എന്നുള്ളതാണ്. സൂക്ഷ്മത പാലിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, ഈ swabahul_khair കുടുംബത്തെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണയല്ല, ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്ന ഇതിൻ്റെ അഹ്ലുകാർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല, പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെയായി സന്തോഷകരമായ ദാമ്പത്യം ആസ്വദിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. പിണക്കത്തേക്കാൾ കവിഞ്ഞ ഇണക്കത്തിൽ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ തൗഫീക്ക് നൽകണയല്ല. മാരകമായ വിപത്തുകൾ ജീവിതത്തിൽ സംഭവിച്ചവരുണ്ട്, നീ സമാധാനം നൽകണയല്ല. മാരക രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകണയല്ല. പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. കണ്ണേറുകൾ സിഹറുകളിൽ നിന്ന് കാവൽ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. പലരും പറയുന്നുണ്ട്, ഉസ്താദെ ഭർത്താക്കന്മാർ നിസ്കരിക്കുന്നില്ല, കള്ളുകുടിയന്മാരാണ്. അള്ളാഹുവെ, എല്ലാവരെയും നീ നേർവഴിയിൽ നടത്തണയല്ല, ഇബാദത്തുള്ളവരാക്കണയല്ല. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. മക്കളില്ലാതെ പൊട്ടിക്കരയുന്നവർ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. പ്രിയപ്പെട്ട ഗർഭിണികളായ സഹോദരികൾക്ക് സുഖപ്രസവം നൽകണയല്ല. റഹമുറാഹിമായ റബ്ബേ, പടച്ചവനെ, ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അമലുകളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കാൻ നല്ല ആഫിയത്ത് നൽകണയല്ല. ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ നീ തൗഫീക്ക് നൽകണയല്ല. സ്വീകരിക്കപ്പെടുന്ന ഹജ്ജും ഉംറയും സിയാറത്തുമാക്കണേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, പടച്ചവനെ, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ വീട്ടണയല്ല. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഹൈറായ ജോലി നൽകണയല്ല. ഉള്ള തൊഴിലിൽ ഞങ്ങൾക്കും പ്രിയപ്പെട്ട പ്രവാസികൾക്കുമൊക്കെ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാനെ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.